നമസ്കാരം. വളരെ കാലമായി, ഏകദേശം ഒരു പതിറ്റാണ്ട് കാലത്തിനപ്പുറത്തേക്കുള്ള ശത്രുത അവസാനിപ്പിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല വീണ്ടും എൻ എസ് എസ് പാളയത്തിലേക്ക് എത്തി. ഇതോടുകൂടി പലർക്കും ചില കണ്ണുകടികളൊക്കെ തുടങ്ങി. രമേശ് ചെന്നിത്തല വീണ്ടും എൻ എസ് എസുമായി സഹകരിക്കുന്നു, എൻ എസ് എസ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയ്ക്ക് മറ്റൊരു സാധ്യത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തെളിയുന്നു എന്നുള്ള തരത്തിലൊക്കെ അതിനെ മറ്റൊരു ഉപജാപക രീതിയിലൂടെ കൊണ്ടുപോവുകയും ചെയ്തു. ആ രീതിയിൽ അതിൻ്റെ ഒരു ചർച്ച കൊഴുത്തു വരികയും ചെയ്യുന്നു. ഈ പലരും കാണുന്നത് അങ്ങനെയാണ്. എൻ എസ് എസ് പണ്ട് മുതൽ തന്നെ കേരള അല്ലെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു ശക്തി തന്നെയാണ് എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ എസ് എസിലേക്ക് രമേശ് ചെന്നിത്തല ഈ ഒരു പതിറ്റാണ്ടിന് ശേഷം കടന്നെത്തിയത് ചില ഗൂഢലക്ഷ്യങ്ങൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് നമുക്ക് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ, അതായത് കഴിഞ്ഞ കാലഘട്ടത്തിലൊന്നും ചെയ്യാത്ത തരത്തിൽ, കഴിഞ്ഞ കാലത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന് നമുക്കറിയാം. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കുമെന്ന് തന്നെ രമേശ് ചെന്നിത്തല രണ്ടാം വട്ടവും കരുതി. പക്ഷേ അവിടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് വിഡി satheesan എന്ന് പറയുന്ന പുതിയ ഒരാൾ എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മന്ത്രിയായിട്ടോ പ്രതിപക്ഷ നേതാവായിട്ടോ ഒന്നും ഇരിക്കാത്ത ഒരു പുതിയ ഒരാൾ തന്നെ അതിൻ്റെ ചുമതലയിലേക്ക് വരുന്നു, പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിന്റെ കാഹളം ഇങ്ങനെ എവിടെയോ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തലയ്ക്ക് മനസ്സിലായി ഇനിയും താൻ പിന്നോട്ട് നിന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന്. അതുകൊണ്ട് തന്നെ കഴിയുന്നിടത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും കഴിയുന്നിടത്തോളം പൊതുപരിപാടികളിൽ കാര്യക്ഷമമായി പങ്കെടുക്കാനുമൊക്കെയാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല മുന്നിൽ നിൽക്കുന്നത്. സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കുക, ഇനിയിപ്പോൾ ഈ മാസം നടക്കാൻ പോകുന്ന സമസ്തയുടെ പരിപാടിയിൽ ഉദ്ഘാടകനായി എത്തുക തുടങ്ങിയ കലാപരിപാടികളും സാംസ്കാരിക രംഗത്ത് താൻ അല്ലെങ്കിൽ പൊതുരംഗത്ത് താൻ ഇപ്പോഴും ശക്തനാണ് എന്നുള്ള ബോധ്യം ജനങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇദ്ദേഹം മുന്നിട്ട് ഇറങ്ങുന്നത് നമുക്കറിയാം ചെന്നിത്തല. അതിൻ്റെ ഭാഗമായിട്ടാണ് പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഒരു ശത്രുത അവസാനിപ്പിച്ചുകൊണ്ട് മന്നം ജയന്തിയുടെ വേളയിൽ അദ്ദേഹം എൻ എസ് എസിൻ്റെ ആ സ്ഥാനത്ത് എത്തുന്നത്. ആ ഒരു ദിവസം ഉദ്ഘാടകനായി മറ്റാര് വന്നിരുന്നില്ലെങ്കിലും രമേശ് ചെന്നിത്തല വന്നത് അല്ലെങ്കിൽ കൃത്യമായ കക്ഷിയാണ്, അല്ലെങ്കിൽ വ്യക്തമായ വ്യക്തതയുള്ള ഒരാളാണ്, ശരിക്കും ആ ഒരു ചടങ്ങിന് യോജിച്ച ഒരാൾ തന്നെയാണ് ഉദ്ഘാടനം നടത്തിയത് എന്ന് നമ്മുടെ എൻ എസ് എസിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി പറയുകയും ചെയ്തു. അതായത് ഇത് ഒന്ന് കുഴപ്പമൊന്നുമില്ല, കാര്യം എന്താണ്, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ആള് അവിടെ ഓടിക്കളിച്ച ഒരാളാണ്. അതായത് എൻ എസ് എസിൻ്റെ തിരുമുറ്റത്ത് ഓടിക്കളിച്ചു വളർന്ന സ്വന്തം എൻ എസ് എസിൻ്റെ സ്വന്തം പുത്രനാണ് രമേശ് ചെന്നിത്തല എന്ന് സുകുമാരൻ നായർ പറയുകയും ചെയ്തു. അതോടുകൂടി എൻ എസ് എസിൻ്റെ എല്ലാവിധ പിന്തുണയും രമേശ് ചെന്നിത്തലയ്ക്കുണ്ട് എന്നുള്ള തരത്തിലേക്ക് അത് മാറ്റപ്പെടുകയും ചെയ്തു. അപ്പോൾ അപ്പോഴാണ് രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നുന്നത് തൻ്റെ ഇത്രയും കാലത്തെ വൈരാഗ്യം കുറച്ചുകൂടി നേരത്തെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. അങ്ങനെ മന്നം ജയന്തിയിൽ ഉദ്ഘാടകനായി എത്തി ആ വേദിയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കാൻ കഴിഞ്ഞത് തൻ്റെ ഭാഗ്യമായി കരുതുന്നു എന്ന് രമേശ് ചെന്നിത്തല മറുപടി പറയുകയും ചെയ്തു.
എൻ എസ് എസ് എന്ത് ചെയ്താലും തനിക്ക് താല്പര്യമേ ഉള്ളൂ എന്ന് ഇദ്ദേഹം രമേശ് ചെന്നിത്തല പറഞ്ഞു. എന്ത് പറഞ്ഞിരുന്നാലും താൻ അനുസരിക്കും എന്ന് കൂടി ജി സുകുമാരൻ നായർ പറ പറയുന്നിടത്താണ് രമേശ് ചെന്നിത്തലയും എൻ എസ് എസും തമ്മിലുള്ള ആ ഒരു കെമിക്കൽ ബോണ്ടിങ് എന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നത്. അദ്ദേഹം അതായത് തനിക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരുപാട് തവണ, നിരവധി തവണ ഒരു ആത്മവിശ്വാസം നൽകുകയും ഒപ്പം നിൽക്കുകയും കണ്ണീരൊപ്പുകയും ചെയ്ത ഒരു സംഘടനയാണ് എൻ എസ് എസ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ഈ രീതിയിൽ തനിക്ക് ഈ ലഭിച്ചത് സത്യത്തിലൊരു മഹാഭാഗ്യവും ഒരു ആദരവും തന്നെയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ തമ്മിലുള്ളത്, അതായത് എൻ എസ് എസും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ളത് ഒരിക്കലും മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു ആത്മബന്ധമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ ഈ രീതിയിലേക്ക് കാര്യങ്ങളെത്തി അതൊരു വലിയ വിവാദത്തിലേക്ക് പോകുന്നു. അങ്ങനെ വിവാദത്തിലേക്ക് പോയ സമയത്തൊടുവിൽ രമേശ് ചെന്നിത്തല തുറന്നു സമ്മതിക്കുന്നു, തന്നെ ഒരു എൻ എസ് എസിന്റെ ബ്രാൻഡിംഗ് ഉള്ള ഒരാളായി മാറ്റരുത്, ആ രീതിയിൽ കാണുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഏത് സംഘടനയ്ക്ക് വേണ്ടിയും, അവിടെ രമേശ് ചെന്നിത്തലയുടെ മറ്റൊരു രാഷ്ട്രീയ ന്യായമാണ് പറയുന്നത്, ഏത് സംഘടനയിൽ പങ്കെടുത്താലും ഏത് സംഘടനയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ പൊതുപരിപാടികളിൽ പങ്കെടുത്താലും അതിൻ്റെ നേട്ടം കോൺഗ്രസ് പാർട്ടിക്കുണ്ടാകും എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പിന്നീട് പറയുന്നത്. തന്നെ വെറും നായർ ബ്രാൻഡ് എന്നുള്ള നിലയിലേക്ക് മാത്രം ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യവും പറയുന്നുണ്ട്.
Elevate your stay, unveiling unsurpassed elegance and exquisite comfort at Gokulam Grand Hotel, Akkulam, Thiruvananthapuram. Experience a five-star retreat.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന പേര് പൊതുധാരയിൽ അത്ര സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് രമേശ് ചെന്നിത്തലയെ നീക്കം ചെയ്തതോടുകൂടി ആ ഒരു പൊതു ധാരയിൽ നിന്ന് രമേശ് ചെന്നിത്തല അല്പമൊന്ന് അകന്നു കഴിയുകയായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് പ്രവർത്തക സമിതിയിലേക്ക് എടുക്കുന്നു. മഹാരാഷ്ട്രയുടെ ചുമതല, തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകി അദ്ദേഹത്തെ മഹാരാഷ്ട്രയിലേക്ക് അയക്കുന്നു. ദൗർഭാഗ്യവശാൽ എന്ന് മാത്രമല്ല, കോൺഗ്രസിലുള്ള പ്രതിസന്ധികൾ കാരണം മഹാരാഷ്ട്രയിലും ഒരു കനത്ത തോൽവി കോൺഗ്രസിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അതോടുകൂടി വീണ്ടും കേരള കേരളത്തിലേക്ക് തന്നെ രമേശ് ചെന്നിത്തല എത്തുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇനി താൻ ഒരു ചാലക ശക്തിയായി മാറും, അവിടെ കോൺഗ്രസിനെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് തൻ്റെ ലക്ഷ്യം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇനിയൊരു മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള വടംവലിയിൽ മത്സരത്തിന് താനില്ല, താൻ ഇനി മത്സരിക്കുന്നില്ല. മത്സരിക്കുന്നില്ല എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നല്ല, വി ഡി സതീശനുമായും ഒക്കെ നടക്കുന്ന കൊമ്പ് കോർക്കലിൽ താൻ ഒരിക്കലും ഉണ്ടാകില്ല, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി താൻ ഒരു പിടിവാശി നടത്തില്ല എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനവും എടുക്കുന്നു. ഇതെല്ലാം ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. അതോടൊപ്പം വി ഡി സതീശനുമായി യാതൊരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയും തനിക്കില്ല എന്നുകൂടി രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ഇവിടെ സാമുദായിക സംഘടനകളുമായി അടുപ്പത്തിൽ ചേർന്ന് പ്രവർത്തിച്ചു പോകാൻ താല്പര്യമുള്ള ഒരാളാണ് രമേശ് ചെന്നിത്തല.
രമേശ് ഈ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ ഹൈന്ദവ വിശ്വാസ കേന്ദ്രങ്ങളിൽ ഹിന്ദു മതത്തിൽ നിന്ന് അകന്നു കഴിയുകയാണ് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന ജം സാമുദായിക സംഘടനകളിൽ നിന്ന് അകന്നു കഴിയുന്നു. അതേസമയം പാണക്കാട് പോയി പോകാനും മെത്രാന്മാരെ കാണാനും വി ഡി സതീശന് യാതൊരു മടിയുമില്ല, അല്ലെ? അതിന് അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന സാമുദായിക നേതാവ് വളരെ മോശപ്പെട്ട അഭിപ്രായമാണ് പറഞ്ഞത്. അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, മുഖ്യമന്ത്രിയാകാൻ ഒരു കാരണവശാലും യോഗ്യനല്ലാത്ത ഒരാളാണ് എന്നുകൂടി വി ഡി സതീശനെ കുറിച്ച് കാട്ടുകള്ളൻ കൂടിയായ വെള്ളാപ്പള്ളി വ്യക്തമാക്കുകയും ചെയ്തു. ഇങ്ങനെ നിരവധിയായ സാഹചര്യങ്ങൾ ഇപ്പോൾ ഒരുങ്ങി കഴിയുന്നു. അപ്പൊ ഇതിനിടയിലാണ് ഒരു തർക്കം വി ഡി സതീശന് രമേശ് ചെന്നിത്തലയ്ക്കും ഇടയിലുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊന്നുമില്ല എന്ന് വരുത്തി തീർക്കേണ്ടത് തീർച്ചയായും രമേശ് ചെന്നിത്തലയുടെ ഒരു ആവശ്യം കൂടിയാണ്. ആ രീതിയിൽ നമുക്കറിയാം രമേശ് ചെന്നിത്തല ഇപ്പൊ ശക്തനാവുകയാണ്. സാമുദാ ഈ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ സമരമുഖങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും രമേശ് ചെന്നിത്തലയുടെ ഒരു സാന്നിധ്യം. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുനമ്പം വിഷയത്തിൽ, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രമേശ് ചെന്നിത്തല അവിടെ ഉണ്ടായിരുന്നു. സമരമുഖങ്ങളിൽ എല്ലായിടത്തും ആ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. സാംസ്കാരിക രംഗങ്ങളിൽ ഇനിയിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സമസ്തയുടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ അവിടെ മുഖ്യാതിഥിയായി അദ്ദേഹം എത്തുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ വി ഡി സതീശനേക്കാൾ ഒരുപടി മുന്നിലേക്ക് ചാടിക്കടക്കാനുള്ള ഒരു ശ്രമം, അദ്ദേഹം പക്ഷേ പറയുന്നത് ഞങ്ങൾ തമ്മിൽ മത്സരമില്ല എന്ന് പറയുന്നെങ്കിൽ തന്നെയും ഇതിനുള്ളിൽ ഒരു മത്സരം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പം ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഒരു പക്ഷേ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ് ഈ രീതിയിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതിലൂടെ അതിശക്തനായി മുന്നോട്ട് വരാനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്നു. വി ഡി സതീശനെ എതിർക്കുന്ന വലിയൊരു വിഭാഗം വരുന്ന പ്രവർത്തകർ ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സജീവമായി തന്നെ നിലകൊള്ളുന്നു. ഇപ്പോഴും എന്ന് മാത്രമല്ല, അതെപ്പോഴും ഉണ്ടാവും. വി ഡി സതീശന്റെ താൻപോരിമയിലും ധാർഷ്ട്യത്തിന് മുന്നിലും അഹങ്കാരത്തിന്റെ മുന്നിലും തലകുനിച്ച് കുമ്പിട്ട് വണങ്ങി നിൽക്കേണ്ട ആവശ്യം തങ്ങൾക്കില്ല എന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്ന നിരവധി പ്രവർത്തകർ ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട്. കോൺഗ്രസ് പാർട്ടിയെ അപജയത്തിലേക്ക് നയിക്കുന്ന ഒരാളാണ് വി ഡി സതീശൻ എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ കെ മുരളീധരൻ അടക്കമുള്ള ഒരു വലിയ ലോബി അതിനുള്ളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കെ സുധാകരന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് വി ഡി സതീ വി ഡി സതീശനെ ഒതുക്കുകയും പകരം രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നിൽ അണിനിരക്കുകയും ചെയ്താൽ ഇതൊരു വലിയ വിപ്ലവ മാറ്റമായി തന്നെ വിപ്ലവമായി തന്നെ മാറും. അങ്ങനെ രമേശ് ചെന്നിത്തല വീണ്ടും അധികാരത്തിന്റെ മുഖത്തെ കോടി കയറുകയും ചെയ്യുമെന്നുള്ള കാര്യം തീർച്ചയാണ്.